സ്വന്തം കുട്ടികളെ, പെൺകുട്ടികളെ ധനം നൽകിയിട്ട് കൊടുക്കുക, വിൽക്കുകയാണ് ചെയ്യുന്നത്, വിറ്റൊഴിവാക്കണ പോലെയാണ്. കൃതയുഗത്തിൽ എല്ലാവർക്കും ഈ തപസ്സും ഉണ്ടായിരുന്നു. പക്ഷേ കലിയുഗത്തിൽ അങ്ങനെയല്ല. കലിഷ്ടു കലഹപ്രിയ.
സ്വന്തം രക്തത്തിലുള്ളവരെ തന്നെ കൊന്നൊടുക്കുന്നത് ധർമ്മമാണോ അധർമ്മമാണോ എന്നുള്ളൊരു വലിയൊരു ചോദ്യചിഹ്നമുണ്ട്.
പാപത്തിനെ നിന്ദിക്കും, എന്നാൽ പാപമേ ചെയ്യൂ, അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമാണ് കലിയുഗത്തിലുള്ളത്. ധനവാന്റെ വാക്കുകളെയാണ് എല്ലാവരും വിശ്വസിക്കുള്ളൂ. ഈ കലിയുഗം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കൃതയുഗം അങ്ങോട്ട് ആരംഭിക്കും.
നമസ്കാരം മാതാജി.
നമസ്തേ.
മാതാജി, നമ്മൾ മുന്നത്തെ എപ്പിസോഡിൽ എത്ര യുഗങ്ങളുണ്ടെന്നും ആ യുഗങ്ങളുടെ പ്രത്യേകതകളെ കുറിച്ചും നമ്മൾ സംസാരിച്ചിരുന്നു. ഈ യുഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന മനുഷ്യർക്ക് ഓരോ വ്യക്തിവൃത്തികളുണ്ടാവും.
ഓ,
അതെങ്ങനെയാണെന്നുള്ളത് മാതാജിക്ക് ഒന്ന് വിശദീകരിച്ചു തരാൻ പറ്റുമോ?
നമ്മളുടെ ശാസ്ത്രപ്രകാരം 4 യുഗങ്ങളിൽ ഉള്ള വ്യക്തികൾക്ക് വ്യക്തിവൃത്തി പ്രത്യേകമായിട്ട് കൽപ്പിച്ചിരിക്കുകയാണ്. 4 യുഗങ്ങളിൽ കൃതയുഗത്തില് സത്യം വൈരാഗ്യബഹുലം ജ്ഞാനവത് പൂർണ്ണ വിഗ്രഹം യജ്ഞോപവീതാക്ഷമാല പ്രകോഷ്ടം ബ്രാഹ്മണപ്രിയം. അതാണ് കൃതയുഗത്തിലെ വ്യക്തിവൃത്തി. അതായത് സത്യം അവർക്ക് ഉണ്ട്, വൈരാഗ്യം, വൈരാഗ്യം എന്ന് വെച്ചാൽ ആ ഒരു എനിമിറ്റി അല്ല ഉദ്ദേശിക്കുന്നത്, വേണ്ടാത്ത കാര്യങ്ങളിൽ നിത്യം വസ്തു ഏകം ബ്രഹ്മ തദ്വ്യതിരിക്തം സർവം അനിത്യം എന്നുള്ള ആ ഒരു ഇത് വന്നിട്ട് എല്ലാത്തിനോടും ഒരു വൈരാഗ്യ ബുദ്ധി, ഇതൊന്നും ഇതം ന മമ എന്ന കണക്കിൽ ആ ഒരു ഭാവം ഉണ്ടായിരുന്നു. ഞാനല്ല, എല്ലാം എനിക്ക് മീതെയുള്ള ആ ഒരു ശക്തിയാണ് ഈശ്വരൻ. അത് വൈരാഗ്യം ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് ജ്ഞാനമുണ്ടായിരുന്നു. എല്ലാവരും യജ്ഞോപവീതം ധരിച്ചിട്ടുള്ളവരായിരുന്നു, ഉപനയനം നടത്തിയിട്ടുള്ളവരായിരുന്നു. അപ്പം അതുകൊണ്ട് ആ കൃതയുഗത്തിൽ എല്ലാവർക്കും ഈ തപസ്സും ഉണ്ടായിരുന്നു. അപ്പം അതായത് ജ്ഞാനികളായിരുന്നു, സത്യവാന്മാരായിരുന്നു, വൈരാഗികളായിരുന്നു. അല്ല, അങ്ങനെയുള്ളവർക്ക് എല്ലാ തരത്തിലുമുള്ള മോക്ഷത്തിൻ്റെ തലത്തിലേക്ക് പോകുവാനായിട്ട് എല്ലാവർക്കും സാധിക്കുമായിരുന്നു. അതാണ് കൃതയുഗത്തിലെ വ്യക്തിവൃത്തിയായിട്ട് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. ഇനി ത്രേതായുഗത്തിൽ ത്രേതാ ധൃത തനുസദ്ഭേർ ജുഹ്വൻ സ്രുവകരോഭൃഷ ധർമ്മ പ്രവർത്തകശ്ചാപി പ്രിയധർമ്മ പ്രകീർത്തിത. അതായത് അവര് ജൂഹുവും സ്രുവവും കയ്യിലേന്തിയവരായിരുന്നു. അഗ്നികർമ്മങ്ങൾക്കാണ് ജുഹുവും സ്രുവവും ഉപയോഗിച്ചിരുന്നത്. പിന്നെ അവര് കർമ്മകാണ്ഡത്തിൽ കൂടുതൽ ഉത്സുകരായിരുന്നു. കാരണം യാഗയജ്ഞാദികൾ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അത് കർമ്മമാണ്. അപ്പം അതുകൊണ്ട് അവർ ഓരോരുത്തരും അവരുടെ കർമ്മത്തിൽ വ്യാപൃതരായിരുന്നു. അവിടെ തപസ് ചെയ്യുന്നവർക്ക് മാത്രമായിരുന്നു മോക്ഷം ഉണ്ടായിരുന്നത്. അപ്പൊ യാഗയജ്ഞാദികളും തപസ്സും ചെയ്യുന്നവർക്ക് അവിടെ അതാണ് അവരുടെ വ്യക്തി വൃത്തിയായിട്ട് കരുതിയിരുന്നത്.
പിന്നെ ദ്വാപരയുഗത്തിലേക്ക് വരുമ്പോൾ ദ്വാപരയുഗത്തിലെ ആൾക്കാർ വാളും ഖഡ്ഗവും അതുപോലെ ഖഡ്ഗം അതുപോലെ ഗത അങ്ങനെയുള്ള ആയുധങ്ങൾ ധരിച്ചവരായിരുന്നു. ദ്വാപര ഖഡ്ഗ ഖട്വാംഗോ, അവർക്ക് ഖഡ്ഗം ഉണ്ടായിരുന്നു, ഖട്വാംഗം ഉണ്ടായിരുന്നു. പാണി ശരവും ധനുസ്സുമൊക്കെ ധരിച്ചവരായിരുന്നു. ലക്ഷണേർ ലക്ഷിത ശാന്ത, അവരുടെ ലക്ഷണം ശാന്തന്മാരായിരുന്നു. എങ്കിലും അവര് പരാക്രമികളായിരുന്നു, ആയുധധാരികളായിരുന്നു. അവരുടെ കയ്യിൽ വാളും ഗതകളും ധനുസ്സും ഒക്കെ ആയുധം ധരിച്ചവരായിരുന്നു. എങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ശാന്ത സ്വഭാവം ഉണ്ടായിരുന്നു. അതായത് അവർ വഴക്കാളികളായിരുന്നില്ല. പക്ഷേ കലിയുഗത്തിൽ അങ്ങനെയല്ല. കലിഷ്ടു കലഹപ്രിയ. കലിയുഗം വരുന്ന സമയത്ത് കലിയുഗത്തിലെ ആൾക്കാര് എങ്ങനെയായിരുന്നു വ്യക്തിവൃത്തി? വിത്തം ഗുണാചാര കുലാദിഹേതു, ധനമാണ് ഏറ്റവും വലുത് എന്നുള്ള ധാരണയായിരുന്നു അവർക്ക്. ധനത്തിലപ്പുറമായിട്ട് ഒന്നും തന്നെ ഇല്ല. ധനവാനാണോ അവൻ ധർമ്മിഷ്ഠനാണ്. ധനവാന്റെ വാക്കുകളെയാണ് എല്ലാവരും വിശ്വസിക്കുള്ളൂ. ദാരിദ്ര്യം എന്നത് ഒരു കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. ന്യായം വ്യവസ്ഥ സുബലം പ്രയുഞ്ജത്തെ ദാമ്പത്യമേവാത്ര രുചിം കരോതി പൂജ്യാശ്ച പാഖണ്ഡിന ഏവ സർവം. അതായത് അവര് എല്ലാ തരത്തിലും ഉദരനിമിത്തം ബഹുകൃത വേഷം എന്ന് പറഞ്ഞാൽ എല്ലാ വേഷങ്ങളും കെട്ടി നടക്കും, സന്യാസവേഷം കെട്ടി നടക്കും, എല്ലാ വേഷങ്ങളും കെട്ടി നടക്കും. പക്ഷേ അവർക്ക് യാതൊരു ധർമ്മ ചിന്തയും ഉണ്ടാവില്ല, ധർമ്മ നിഷ്ഠയും ഉണ്ടാവില്ല. പക്ഷെയോ പറയുന്നത് മുഴുവനും ധർമ്മത്തെക്കുറിച്ച്. വദന്തി ധർമ്മം ന ധർമ്മനിഷ്ഠ നിന്ദന്തി പാപം ഖലു പാപനിഷ്ഠ. അതായത് ധർമ്മം ആണ് വലുത്, ധർമ്മമാണ് വലുത് എന്നൊക്കെ അവർ പറഞ്ഞ് നടക്കും. എങ്കിലും അവർക്ക് യാതൊരു വിധത്തിലുള്ള ധർമ്മചിന്തയും ഉണ്ടായിരുന്നില്ല. പാപത്തിനെ നിന്ദിക്കും, എന്നാൽ പാപമേ ചെയ്യൂ, അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമാണ് കലിയുഗത്തിലുള്ളത്. സ്വന്തം കുട്ടികളെ, പെൺകുട്ടികളെ ധനം നൽകിയിട്ട് കൊടുക്കുക, വിൽക്കുകയാണ് ചെയ്യുന്നത്, വിറ്റ് ഒഴിവാക്കണ പോലെയാണ്.
അതെ.
അങ്ങനെ ഉള്ള കുട്ടികളെ, ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ തന്നെ അവളെ എങ്ങനെയാണ് കൊടുത്തു വിടുക എന്നുള്ള ആ ഒരു ചിന്തയാണ്. എങ്ങനെയാണ് അവളെ നല്ലൊരു വ്യക്തിയായിട്ട്, അതായത് അവൾ ഒരു മറ്റൊരു കുടുംബത്തിൽ പോകുമ്പോൾ അവിടെ എങ്ങനെ നല്ലൊരു ഭാര്യയായിട്ട് നല്ലൊരു കുടുംബിനിയായിട്ട് അവൾ ഇരിക്കണം എന്നതിനേക്കാൾ ഉപരി എങ്ങനെ എനിക്ക് ഇവളെ ഏറ്റവും ധനം കൊടുത്ത് ഒഴിവാക്കാം എന്നുള്ളതാണ്. അങ്ങനെ ചെല്ലുന്ന പെൺകുട്ടികളോ അവിടെ ചെന്ന് അവിടെയുള്ള അച്ഛനെയും അമ്മയെയും ഉപദ്രവിക്കാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. തിരിച്ചും അതുപോലെ തന്നെ അങ്ങനെ ഉള്ള ഒരു ഇതാണ്. അപ്പൊ പൈസ ഉണ്ടെങ്കിൽ എല്ലാം ആയി. എന്ത് അന്യായം പ്രവർത്തിച്ചാലും പൈസ ഉണ്ടാക്കുമ്പോഴുണ്ടായ നാണക്കേട് പൈസ മാറ്റിക്കോളും. ന ബാബട ന ഭയ്യ സബ്സേ ബഡ പൈസ എന്ന കണക്കിലാണ് കലിയുഗത്തിലുള്ള ജനങ്ങളുടെ ആ ഒരു വ്യക്തി വൃത്തി വരുന്നത്. അപ്പൊ ഈ നാല് യുഗങ്ങളിലെ വ്യക്തിവൃത്തി അനുസരിച്ചിട്ട് ഏറ്റവും ഏറ്റവും അധമമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് കലിയുഗത്തിലെ ജനതയാണ്. അതുകൊണ്ട് തന്നെ കലിയുഗത്തിലെ ജനതയ്ക്ക് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരുന്നു. എന്താ പറയുക, ഒന്ന് ഷേവ് ചെയ്യണത് വരെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, ആകർഷിക്കാൻ എന്നുള്ളതാണ്. ദാമ്പത്യമേവാത്ര സുഖം കരോതി. ദാമ്പത്യം ബന്ധം മാത്രമാണ്, സ്ത്രീ പുരുഷ ബന്ധം മാത്രമാണ് ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനം, ഏറ്റവും രുചിയേറിയത് അതാണ് എന്നുള്ള ഒരു ചിന്തയാണ് കലിയുഗത്തിലുള്ള ജനതയ്ക്ക് പൊതുവെ ഉള്ളത്. അതൊക്കെ ആ കലിയുടെ പ്രഭാവം കൊണ്ടാണ്. ഈ കലിയുഗം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കൃതയുഗം അങ്ങോട്ട് ആരംഭിക്കും.
ഈ കലിയുഗത്തിലപ്പോ നമ്മൾ എങ്ങനെയാണ് ഇപ്പൊ കുറച്ച് പേരെങ്കിലും ഈ കലിയുഗത്തിലെ ധർമ്മത്തിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു ജനതയുണ്ടാവും.
ഉണ്ടാവും.
ഈ ധർമ്മം പലരിലേക്കും നമ്മളിപ്പോ എന്താണ് ധർമ്മം എന്നുള്ളത് അവിടെ ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ്.
ചോദ്യമാണ്.
കാരണം മഹാഭാരതം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാഭാരത യുദ്ധം തന്നെ ധർമ്മത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു മറുവശമുണ്ട്. അപ്പൊ ഇത്രയും പേര് അനാഥത്വത്തിലേക്ക് പോയതോ, ഇത്രയും പേര് കൊന്നൊടുക്കിയതോ, അത് സ്വന്തം രക്തത്തിലുള്ളവരെ തന്നെ കൊന്നൊടുക്കുന്നത് ധർമ്മമാണോ അധർമ്മമാണോ എന്നുള്ളൊരു വലിയൊരു ചോദ്യചിഹ്നമുണ്ട്. അപ്പോഴും ആ ഒരു സമയത്ത് ഭഗവാൻ ഗീത ഉപദേശിച്ച് അർജുനന് കൊടുക്കുമ്പോഴും വലിയൊരു സത്യം അതിൽ ഉൾക്കൊള്ളുന്നു. ഇന്നത്തെ കലിയുഗത്തിൽ ജീവിക്കാനുള്ള ജനതയുടെ ഒരു യൂസർ മാനുവൽ പോലെ നമുക്ക് ആ ഭഗവത്ഗീതയെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഇതിന് മാതാജിക്ക് ഉള്ള അഭിപ്രായം എന്താണ്?
നമ്മൾ ധർമ്മത്തിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ധർമ്മം? എന്താണ് ധർമ്മം? നമ്മളിപ്പോൾ സനാതന ധർമ്മം എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഈ ഭൂമിയിലുള്ള എല്ലാവരും ജനിക്കുന്നത് സനാതന ധർമ്മത്തിലാണ്. എല്ലാവരും ജനിക്കുന്നത് സനാതന ധർമ്മത്തിൽ. പിന്നെ കുറച്ച് വിഭാഗം ആൾക്കാർ അവർ ചില പ്രത്യേക കർമ്മ പദ്ധതികളിലൂടെ അവർ മറ്റു മതങ്ങളിലേക്ക് മാറ്റപ്പെടുന്നു. എന്നാൽ മറ്റു മതങ്ങളിലേക്ക് മാറ്റപ്പെടാത്ത ഒരു വിഭാഗം ജനതയുണ്ട്, അവരാണ് ഹിന്ദുക്കൾ. അപ്പം അവർ അവരുടെ ധർമ്മത്തെ ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പം ഹിന്ദു എന്ന് പറഞ്ഞാൽ അതൊരു ആചാര അനുഷ്ഠാന പദ്ധതിയാണ്. അതായത് ഒരു ധർമ്മത്തെ മുറുകെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ജീവിത പദ്ധതിയാണ്. അപ്പം ഭഗവത്ഗീതയിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് ആരാണ് ഹിന്ദു എന്ന് നമുക്കറിയണം. എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ നമ്മുടെ ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളും അതിലൊക്കെ അന്തർഗതമായിരിക്കുന്ന ഭഗവത്ഗീത പോലെയുള്ള മറ്റ് ഗ്രന്ഥങ്ങളെയും, വേദമാണ് ഏറ്റവും ഉയരം, അത് ഉയരത്തിലിരിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ എന്താണെന്ന് ആദ്യം അറിയണം. അതിന് നമ്മൾ ഹിന്ദു എന്ന ആ ഒരു പദം അതിൻ്റേതായിട്ടുള്ള അർത്ഥത്തെക്കുറിച്ച് അറിയണം. അത് നമുക്ക് അടുത്ത ഇതിൽ ചർച്ച ചെയ്യാം. നമസ്തേ.
നമസ്കാരം.